മോള് വരുമല്ലോ. വയസ്സായില്ലേ? ഓളോട് ഞാൻ ആ 2 പവൻ അന്നെ കൊണ്ടുപോകാൻ പറഞ്ഞതാ. ഓളോട് വീട്ടിൽ തന്നെ നിൽക്കട്ടെ. ഇന്ന് വരും. എപ്പോഴാ ആൾക്കാരെ കാത്തിക്കാം. ഒരു കോയിലും കൂട്ടി അച്ഛല്ലേ ഇവിടുന്ന് കേൾക്കണ്. മുട്ടിനൊക്കെ മുളച്ചന്നല്ലോ. 2 പവനുള്ള മാല. തറിയില്ല. 2 പവന്റെ എൻഗേജ് മോതിരം. ഇന്നൊരു പണക്കാരൻ. ഒക്കെ നോക്കും. ഒരു ഉயிருമില്ല. പൂര റെഡിയാക്കണം. ഓളിപ്പ വരും. പുതിയാപ്പിളിന്റെ ബൈക്കിന് ശരി കേൾക്കണേ. വെറ്റിലടക്കം കുറഞ്ഞിട്ടുണ്ടാവും മിക്കവാറും. കുറേ ആയില്ലേ അവളൊക്കെ മരിച്ചില്ലേ? മൈ പെണ്ണുങ്ങൾ. ആ മോളെ, സുഖല്ലേ? എന്താ വിശേഷങ്ങൾ?
ആ, അസ്സലാമലൈക്കും. ആ, എന്റെ പുതിയാപ്പിള നേരല്ലേ ഞങ്ങൾക്ക് ഇവിടെ എന്താ ഡ്രസ്സും കട എന്നിട്ട് ഞാൻ വരാം. ആ വെറ്റിലൊക്കെ കൊടുത്തു. വെറ്റിലൊക്കെ വരുമ്പോൾ കൊടുന്നാൽ മതിയില്ലേ? ഞാൻ കൊടുന്നോണ്ടേ. ആ, എന്റെ പൊന്നെടുക്കാം. ഞാൻ എവിടെയുള്ളേ? എന്റെ സോക്കേസ് റൂമിലോ? ആ, ഓക്കെ.
ആ, ഇജ്ജ് പറഞ്ഞ ശരിയാ, മുള്ളിലുണ്ടാവും പൊന്ന്. ഇപ്പൊ എന്റെ പൊന്ന് കാണില്ല 2 പവനുള്ള. അവിടെ ഉണ്ടാവുക.
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, പോയോക്കെ.
കൂടി പോ. ഇല്ലപ്പാ, ഞങ്ങൾക്ക് നേരെ അതിന്റെ മുന്നേ കണ്ടുപിടിക്കിപ്പാ. ഞാൻ പോയി ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പൊ തന്നെ എല്ലാം കണ്ടുപിടിക്കി. മക്കള് അവിടെ ഉണ്ട്, വേഗം കണ്ടുപിടിച്ചിട്ടപ്പാ. അല്ലെങ്കിൽ അല്ല. ആ, ഞാൻ ഇവിടെ ഒരു കുയിലും കൂടി അച്ഛായിട്ട് പോയൊക്കെ ഒന്നും ഇല്ലടാ. ആ ആ ഏ കാണാൻ പറയില്ല. നീ നേർക്ക് നോക്കിയിട്ടുണ്ടാവില്ലടി മോളെ, നീ നോക്കിയിട്ടുണ്ടാവില്ല, നീ നോക്കിയിട്ടുണ്ടാവില്ല. ആ, നീ സമയം നീ പോയിക്കോ, കുറച്ച് കഴിഞ്ഞിട്ട് വാ, ഞാൻ അപ്പം തന്നെ എടുത്തേക്കാം. ആ, ഇപ്പൊ ലാസ്റ്റ് ചൂടാവണ്ട അവിടെ നിന്നുണ്ട്. എപ്പോൾ കൊണ്ടുവരാ.
വിറ്റ സ്ഥലത്തില്ല. ഓരോട് ഞാൻ എന്ത് പറയും പറയും. അപ്പൊ മോളുള്ള വരുന്നേ സൂര്യനെ. അല്ലാ, ഞാൻ എന്ത് പറയും? പൊന്നില്ല എന്ന് പറഞ്ഞാൽ അതിനെന്താ ചെയ്യും? കാണില്ല, കാണില്ല.
ആ അപ്പാ, എന്തപ്പാ വിളിച്ചേ? കാര്യം തരപ്പാ. ഏ, എന്റെ പൊന്നു കാണില്ലെന്നോ?
ഇപ്പൊ അങ്ങനെ എത്ര കഷ്ടപ്പെട്ടിട്ടൊക്കെ പോയത് കുഴപ്പമില്ല. പുതിയ ആപ്പിളിനെങ്കിൽ കേൾക്കും. അന്ന് കൊണ്ടുപോയിക്കണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ എവിടെയായിരുന്നു? വെറുതെ അല്ല, ആ കുയിലിൽ വെച്ചാൽ നിങ്ങളെ പറ്റിച്ചതാണ് ആരെങ്കിലും. ഹേ, ഇപ്പൊ കള്ളന്മാരെ വിശ്വസിച്ചാൻ പറ്റൂല. പൊന്നിനെ വില എന്താന്ന് പറയപ്പ.